ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചില കാത്തിരിപ്പുകളൊക്കെ എത്ര കഠിനമാണ്. കണ്ണുണ്ടായിട്ടും കാണാതെ പോകുന്നവർ, മനസ്സിലാക്കിയിട്ടും മനസ്സലിവില്ലാതെ പോകുന്നവർ, അവരവരുടേതായ സ്വാർത്ഥതകളിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ ഒരുപാട് സങ്കടപ്പെടുന്നവരെ തഴഞ്ഞു പോകുന്ന മനുഷ്യരെക്കുറിച്ച് ഓർക്കേണ്ടി വരികയാണ്. 38 വർഷം വലിയൊരു കാത്തിരിപ്പ് നടത്തിയൊരു മനുഷ്യൻ്റെ സഹനം, ത്യാഗം വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് രോഗികളായ മനുഷ്യർ ഒന്നിച്ചുകൂടിയ ഒരു മണ്ഡപത്തിൽ സ്വയം എഴുന്നേൽക്കുവാൻ പോലും പറ്റാത്ത രീതിയിലൊരു മനുഷ്യൻ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒഴുകുന്ന ജലത്തിൽ ഒന്നിറങ്ങി നിന്നാൽ സുഖം പ്രാപിക്കുമെന്നുറപ്പുണ്ട്. അവിടം വരെ ഒന്ന് പിടിച്ചുകൊണ്ട് നിർത്തുവാൻ പോലും ആളില്ലാതെ പോയൊരു മനുഷ്യൻ്റെ സങ്കടം എത്ര വലുതാണ്. പലപ്പോഴും ഓരോരുത്തർ അവരുടേതായ ജീവിതങ്ങളിൽ ഇങ്ങനെ മുഴുകിപ്പോകുമ്പോൾ ചുറ്റുവട്ടത്ത് പലപ്പോഴും സങ്കടപ്പെടുന്ന മനുഷ്യരൊക്കെ അവഗണിക്കപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ എല്ലാ സങ്കടങ്ങൾക്കും സന്തോഷത്തിൻ്റെ ഒരു വാതിലുകളുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് ക്രിസ്തു. അവൻ വരുന്ന ദിവസവും സമയവുമൊക്കെ എത്ര ശ്രേഷ്ഠമാണ്. സങ്കടങ്ങൾക്ക് കാലതാമസം നേരിട്ടാലും ചിലപ്പോൾ അത് സന്തോഷമായി രൂപപ്പെടുന്നത് അതിനേക്കാൾ വലിയൊരു അനുഗ്രഹത്തിന് നിർവചനം കൊണ്ടാവാം. മറ്റാർക്കും ലഭ്യമാകാതെ പോയ വലിയൊരു സാന്നിധ്യം, വലിയൊരു സന്തോഷം, വലിയൊരു സൗഖ്യം. അവൻ ആരെ നോക്കിയാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്, ആ ദൈവം തന്നെ ഇതാ രൂപത്തിലും ഭാവത്തിലും കാരുണ്യത്തിലും കരുതലിലും ആ മുമ്പിൽ നിൽക്കുവാനിടവരുന്നുണ്ട്. ഒരുപക്ഷെ ആ കാത്തിരിപ്പിൻ്റെ ഏറ്റവും വലിയ ധന്യത അത് തന്നെയാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ ചിലപ്പോൾ മനുഷ്യർ കാണാതെ പോയാലും ദൈവം കാണുന്നുണ്ട്. വിലാപങ്ങൾ കേൾക്കാതെ പോയാലും നമ്മളെ വിലപ്പെട്ടവരെ പോലെ കാണുന്നൊരു ദൈവമുണ്ട്. മനസ്സലിവില്ലാതെ മനുഷ്യരിങ്ങനെ മടങ്ങിപ്പോകുമ്പോഴും നമ്മളെ മനസ്സമാധാനത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഉടനടി മറുപടി കിട്ടുന്നില്ലെങ്കിലും തളരാതെ പ്രാർത്ഥിക്കാം, തകരാതെ ജീവിക്കാം, പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്താതെ നമുക്ക് മുന്നോട്ട് പോകാം. എന്നെങ്കിലുമൊക്കെ നമ്മുടെ വഴികളിലൂടെ തമ്പുരാൻ കടന്നു വരും. അവൻ്റെ കരസ്പർശനം നമ്മളെ ബലപ്പെടുത്തും, സൗഖ്യപ്പെടുത്തും, പുതിയൊരു അനുഗ്രഹത്തിൻ്റെ വഴികളൊക്കെ തുറന്നു തന്നു. ഇനിയും നമുക്ക് വേണ്ടി പ്രതീക്ഷകളുണ്ടെന്നും ഇനിയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ടെന്നും ഇനിയും പ്രാർത്ഥിക്കുവാൻ കാരണങ്ങളുണ്ടെന്നുമൊക്കെ പഠിപ്പിക്കുകയല്ലേ ഈ ദീർഘകാലങ്ങളൊക്കെ. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങളുടെ കാലങ്ങളേക്കാൾ വലുതായിരുന്നു അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ നേരിട്ടുണ്ടായപ്പോൾ ആ മനുഷ്യൻ അനുഭവിച്ച സന്തോഷം. എല്ലാം നന്മയായി പരിണമിക്കുന്നവൻ്റെ മുമ്പിൽ പരാതികളില്ലാതെ ജീവിതത്തെ നമുക്ക് ഏറ്റെടുക്കാം. പ്രാർത്ഥനകൾ കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്ക് ആഴ്ത്തുവാൻ ഒന്ന് പരിശ്രമിക്കാം. ആമേൻ.